സ്ട്രോക്കിന് ശേഷം നടക്കാൻ പോലും ആകാതെ ഉല്ലാസ് പന്തളം. നടന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് നൊമ്പരത്തോടെയാണ് പ്രേക്ഷകരും. നടനും മിമിക്രി കലാകാരനുമായ ഉല്ലാസ് പന്തളത്തെ ഈ അടുത്ത് ഒരു പുതിയ വീഡിയോയിലൂടെ പ്രേക്ഷകർ കണ്ടിരുന്നു. അന്നത്തെ അദ്ദേഹത്തിന്റെ സാഹചര്യവും ദയനീയ അവസ്ഥയും കണ്ട് പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയ ദുഃഖമായി. കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന ചടങ്ങിനായിരുന്നു താരം എത്തിയത്. സ്റ്റാർ മാജിക് താരമായ ലക്ഷ്മി നക്ഷത്ര ഉല്ലാസിനെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിച്ചു. ആ പരിപാടിയുടെ വീഡിയോയിലാണ് അദ്ദേഹത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ആരാധകരും കണ്ടത്. കൈകാലുകൾക്ക് സ്വാധീനക്കുറവുള്ളതിനാൽ സ്റ്റിക്ക് ഉപയോഗിച്ചാണ് അദ്ദേഹം നടന്നത്. എന്നാൽ അത്ര വലിയ ബുദ്ധിമുട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും സ്ട്രോക്ക് വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടു തുടങ്ങിയത്. തനിക്ക് സ്ട്രോക്ക് ആയിരുന്നുവെന്നും ആരോഗ്യം വീണ്ടെടുക്കണമെന്നും അദ്ദേഹം ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും തന്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ എന്നും ഉല്ലാസ് അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. ടെലിവിഷൻ കോമഡി പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ നടനാണ് ഉല്ലാസ് പന്തളം. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ ഉല്ലാസ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. പൊട്ടിച്ചിരിച്ചുകൊണ്ടുള്ള മുഖത്തോടെ മാത്രമേ ഉല്ലാസ് പന്തളത്തെ ഇതുവരെയായിട്ട് മലയാളി പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. ഇതാദ്യമായിട്ടാണ് വളരെ അവശനിലയിൽ ഉല്ലാസിനെ പ്രേക്ഷകർ കണ്ടത്. പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വന്നിട്ട് ഞങ്ങൾക്ക് പതിവ് ഡാൻസ് കളിക്കണമെന്ന ആഗ്രഹമാണ് അവതാരകയായ ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ചത്. ഉദ്ഘാടന ചടങ്ങെല്ലാം കഴിഞ്ഞ് കാറിൽ കയറാൻ തുടങ്ങുമ്പോൾ ഉല്ലാസ് വികാരഭരിതനാകുന്നതും ചിരിച്ചുകൊണ്ട് പോകൂ എന്ന് പറഞ്ഞ് ലക്ഷ്മി കണ്ണീരോടെ പറഞ്ഞയക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. അടുത്തിടെയാണ് ഉല്ലാസ് പന്തളം രണ്ടാമതും വിവാഹിതനായത്. ആദ്യ ഭാര്യയുടെ മരണശേഷം അഭിഭാഷകയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ദിവ്യയായിരുന്നു ഉല്ലാസ് വിവാഹം കഴിച്ചത്. അന്ന് ആ വാർത്ത സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നിരുന്നു. ആദ്യ ഭാര്യയുടെ മരണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ ഉല്ലാസ് ഒരുപാട് പരിഹാസങ്ങളും അന്ന് ഏറ്റുവാങ്ങിയിരുന്നു. ഇന്ന് ഉല്ലാസിന്റെ അവസ്ഥ കണ്ട് പ്രേക്ഷകർക്കെല്ലാവർക്കും ഉല്ലാസിനോട് വലിയ സഹതാപമാണ്. നിങ്ങൾക്ക് ഉല്ലാസിനെ ഇഷ്ടമാണോ?